കടബാധിതരുള്ള ആളുകളൊക്കെ കടങ്ങൾ വീട്ടാൻ അഷ്റഫുൽ ഖൽഖുസ്വല്ലാസ്വല്ലം തങ്ങൾ പറഞ്ഞ മാർഗങ്ങൾ സ്വീകരിക്കണം ചുളിവുകളും പഴുതുകളല്ല നമ്മുടെ ജീവിതത്തിൽ വേണ്ടത് തങ്ങൾ തങ്ങളെന്താണോ നിർദ്ദേശിച്ചത് അത് സ്വീകരിക്കണം പോലും പോകാൻ പറ്റാത്ത രീതിയിൽ കടക്കാരൻ തടഞ്ഞു വെച്ചൊരു സ്വഹാബിയാണ് ബഹുമാനപ്പെട്ട ജബൽ ഒരു വെള്ളിയാഴ്ച നിസ്കാരത്തിന് വീട്ടിലേക്ക് പോയി അള്ളാഹു അത്രയും ബന്ധമുള്ള സ്വഹാബി അല്ലേ ഇന്ന് വെള്ളിയാഴ്ച അല്ലേ നിങ്ങൾ നിങ്ങൾക്കാരത്തിന് കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു ഞാനിവിടെ നിന്ന് മാറ്റി ഒരുങ്ങി പുറപ്പെട്ട് ഇറങ്ങിയതാണ് പക്ഷെ ഒരു യഹൂദിക്ക് കുറച്ച് പൈസ കൊടുക്കാണ്ടായിരുന്നു കുറച്ച് സ്വർണം കൊടുക്കാണ്ടായിരുന്നു അത് കൊടുക്കാൻ കഴിയാത്തത് അയാൾ എന്നെ തടഞ്ഞു വെച്ചു എന്നെ വിട്ടില്ല ജുമാക്ക് വരാൻ എന്നെ വിട്ടില്ല എന്നെ പിടിച്ചു വെച്ചു ഇത് പറഞ്ഞു നിങ്ങൾ പറഞ്ഞു ഭൂമി നിറയെ നിങ്ങൾക്ക് ഒരാൾക്ക് സ്വർണം കൊടുക്കാനുണ്ടെങ്കിലും നിങ്ങൾ പേടിക്കേണ്ടതില്ല ആലു ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ആയത്തുകൾ ഓദിക്കൊടുത്തിട്ട് തങ്ങളും ചൊല്ലാൻ പറഞ്ഞു എല്ലാ ദിവസവും تُولِجُ الليل في النهار وتولج النهار في الليل وتخرج الحي من الميت وتخرج الميت من الحي وترزق من تشاء بغير حساب. ياتيك اللله وصوم ودان مندي معاذ رضي الله عنه درداش ان سيدنا رسول الله തരണം തരണം ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം നല്ല ജീവിതത്തിൽ എന്ന അറബിയിൽ പഠിപ്പിച്ചു കൊടുക്കുകയാണ്